നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഒരു കേസിൽ തന്നെ Rahul Mamkootathil ഇപ്പോൾ ഒളിവിലാണ്. അതിനിടയിൽ മണിക്കൂറുകളോളം പോകുന്തോറും ദിവസങ്ങൾ പോകുന്തോറും ഓരോരോ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും ഒടുവിൽ ഒരു 23കാരി പരാതിയുമായി വന്നിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് ബ്രേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 23കാരിയെയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നു, അതിനുശേഷം ആ പെൺകുട്ടിയെ ദേഹോപദ്രവം ചെയ്യുന്നു, ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു എന്നതടക്കമുള്ള ഒരു പരാതിയുമായി സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരു പെൺകുട്ടി വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്?
നാളെ ജാമ്യ ഹർജി പരിഗണനയിലിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിലാണ് വീണ്ടും മറ്റൊരു ആരോപണവുമായി അതായത് സംസ്ഥാനത്തിന് പുറത്തു നിന്നും ഒരു 23കാരിയുടെ പരാതി ഇപ്പോൾ KPCCയിലും ഒപ്പം സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അടക്കം ഇപ്പോൾ പോയിരിക്കുന്നത്, AICCയിൽ അടക്കം ഇപ്പോൾ പോയിരിക്കുന്നത്. നാളെ ജാമ്യം കിട്ടും കിട്ടത്തില്ലേ എന്നുള്ളൊരു സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ നിൽക്കുന്നു. ഒരു ഭാഗത്ത് രാഹുലിനെ കണ്ടെത്താനായിട്ടില്ല, സ്വകാര്യത വേണമെന്നുള്ള തന്റെ വാദത്തിൽ സ്വകാര്യത വേണം, അടച്ചിട്ട മുറിയിൽ വേണമെന്നുള്ള രീതിയിൽ വീണ്ടും ഹർജി കൊടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു എനിക്ക് തോന്നുന്നു ന്യൂസ് 24 മലയാളമാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വിട്ടിരിക്കുന്നത്. ഇത് ഒരു മാസം മുന്നേ പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ പരാതി കൊടുത്തിട്ട് സണ്ണി ജോസഫ് പറഞ്ഞ അങ്ങനെ ഒരു പരാതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നത്, ഞങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് ഇത്തരത്തിലുള്ള പെൺകുട്ടികളുടെ പരാതി കിട്ടിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഒരു മാസം മുന്നേ പരാതി കൊടുത്തു എന്നുള്ളത് ഇപ്പോൾ അതിന്റെ ഒരു പകർപ്പ് സഹിതം മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് പറയുന്നത് ഈ പറയുന്ന രാഹുലിന്റെ വീട്ടുകാരടക്കം ഒരു വിവാഹത്തിലേക്ക് കടക്കുകയും രാഹുലിനൊരു സ്ഥിര ജോലിയും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ വിവാഹത്തിൽ നിന്ന് മാറുകയും പിന്നീട് പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്യുകയും ഒരു സ്വകാര്യ ഹോം സ്റ്റേയിൽ ഫിന്നി നൈനാൻ രാഹുലിന്റെ അടുത്ത സുഹൃത്തിനെ കൂട്ടി പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോവുകയും അവിടെ വെച്ച് ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. 2023 നടന്ന സംഭവമാണ്. അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗമായിരുന്നു നടന്നത്. അതിനുശേഷം എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. പിന്നീട് കുറെ ഒരു മാസത്തിന് ശേഷം വീണ്ടും മെസ്സേജ് അയക്കുന്നു, എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, സെയിം വേ, അതായത് ഇപ്പോഴത്തെ പെൺകുട്ടി പറയുന്ന പോലുള്ള അതേ രീതിയിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അയക്കുന്നു. ടെലഗ്രാമിലൂടെയും മറ്റുള്ള ചാറ്റ് ആപ്പുകളിലൂടെയൊക്കെയാണ് മെസ്സേജുകൾ അയക്കുന്നത്. അപ്പൊ ഇത് പെൺകുട്ടി പരാതി നൽകിയിട്ടും അത് എടുത്തില്ല എന്നുള്ള തരത്തിലാണ് വരുന്നത്. അപ്പൊ ഇനി ആരൊക്കെയാണ് Rahul മാങ്കൂട്ടത്തിനെതിരായിട്ട് വരുന്നത് എന്നൊരു ചോദ്യം ഇപ്പോൾ ജനം ചോദിക്കുന്നുണ്ട്. ഇനി ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം പരാതി ഇപ്പോൾ ഒരു പെൺകുട്ടി അയച്ചിരിക്കുന്നു, അതിൽ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയില്ല.
അപ്പൊ ഉന്നത തലത്തിലേക്ക് പരാതി പോയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ?
തീർച്ചയായിട്ടും ഉന്നത തലത്തിലേക്ക് നേരത്തെ പോയ ഒരു പരാതിയാണ്, ഇപ്പൊ വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ Rahul മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ നമുക്കൊരിക്കലും ആവില്ല. പക്ഷെ ഇപ്പോൾ 2023 നടന്ന സംഭവം ഇപ്പോൾ എന്തിനാണ് ഇപ്പോൾ വീണ്ടും പരാതിയായിട്ട് വരുന്നത് എന്നുള്ളൊരു ചോദ്യം വീണ്ടും ഉയരുകയാണ്. 2020 ഒരു ബലാത്സംഗമൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാനും ഈ പറയുന്ന താനും ഒക്കെ പെൺകുട്ടികളാണ്. ഒരു റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചിരിക്കാനാവില്ല, അല്ലേ? പ്രത്യേകിച്ച് ഇന്ന് ഇപ്പൊ ഈ പരാതി കൊടുത്തിരിക്കുന്ന രണ്ട് വ്യക്തികളും ഇപ്പോൾ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അന്നും അവർക്ക് കൊടുക്കാം, ധൈര്യസമേതം ഇറങ്ങി വരാം.
അതിനൊരു സമയം എടുക്കുമല്ലോ മനസ്സിൽ.
പക്ഷെ ട്രോമ എന്ന് പറയുന്ന ചില സംഗതികളുണ്ട്, അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ചില. പക്ഷെ ഇത് അവരുടെ ഫാമിലിക്ക് അറിയാവുന്നതാണ്. ഈ പറയുന്നത് പോലെ അവരുടെ കുടുംബക്കാർ തമ്മിൽ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുത്തുകയും പിന്നീട് ചില കാരണങ്ങളാൽ വേണ്ടാന്ന് വെക്കുകയും ചെയ്തതാണ്. പിന്നീട് വിവാഹം കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് വന്നു. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നപ്പോൾ അപ്പൊ അധ്യക്ഷ പദവി കിട്ടിയല്ലോ, അപ്പോൾ വരുന്നു. പക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടം വേണ്ടാന്ന് വെക്കുന്നു എന്നൊക്കെയാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയില്ല സത്യം എന്താണെന്നുള്ളത്. അപ്പൊ 2023 നടന്ന സംഭവമാണ് ഇപ്പോൾ വീണ്ടും പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ വരേണ്ട കാര്യം എന്താണ്? ഇതിനു മുന്നേ ഇപ്പോൾ പരാതികൾ കൊടുക്കാമായിരുന്നല്ലോ. പിന്നെ ഇതിൽ ബലാത്സംഗം ചെയ്തു, ഈ പറയുന്നത് പോലെ എന്താണ് ക്രൂരമായി പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, ആസ് യൂഷ്വൽ മറ്റേതുപോലെ തന്നെ. ഇതിലൊക്കെ ഒരേ ഒരു സമാന സ്വഭാവമാണ് നമുക്ക് കാണുന്നത്. അതിൽ എന്തുമാത്രം സത്യമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഇനി ആ പെൺകുട്ടി ഇതുപോലെ പുറത്തേക്ക് വരുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പരാതി കൊടുക്കുമ്പോൾ, കൃത്യമായിട്ടുള്ള പരാതി കൊടുക്കുമ്പോൾ ചാറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ പെൺകുട്ടി കൊടുക്കുകയാണെങ്കിൽ മാത്രമേ അറിയാൻ പറ്റൂ. ഇതിപ്പോ ഒരു പെൺകുട്ടി പരാതിപ്പെട്ടിരിക്കുകയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ള തെളിവുകൾ ഇനി പുറത്തേക്ക് വരണം. 2023 നടന്ന സംഭവമാണ്. തെളിവുകൾ പുറത്തേക്ക് വന്നാലേ ഇതിലെ സത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. പിന്നെ ഈ പറയുന്നത് പോലെ ബലാത്സംഗം ചെയ്യുക എന്ന് പറയുന്നത് എന്തോ വെള്ളരിക്കപ്പട്ടണമാണോ? പ്രത്യേകിച്ച് MLA പദവിയിലിരിക്കുന്ന അല്ലെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു വ്യക്തി അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പറ്റുമോ? അതൊക്കെ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്.
അത് മാത്രമല്ല
ഒരു പെൺകുട്ടിയെ കൊണ്ടൊന്ന് ബലാത്സംഗം ചെയ്യാൻ മാത്രം അത്രയ്ക്ക് അദ്ദേഹം എന്താ പറയുന്നേ, ഇല്ല സിനിമയിലൊക്കെ പറയുന്നത് പോലെ അതങ്ങനെ കൈ ഒഴിഞ്ഞ് പോകാൻ പറ്റത്തില്ലല്ലോ. ഒരു ബലാത്സംഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത്രയും ക്രിമിനൽ ആയിരിക്കണം. അത്രയും ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തിയെ കോൺഗ്രസ്സുകാർ ഇത്രയും നാളും കൊണ്ട് നടക്കുമോ? കൂടെ ഉള്ളവർക്ക് മനസ്സിലാവും.
എനിക്ക് ഇപ്പൊ തോന്നുന്നത്
ഇപ്പൊ ഫിന്നി ഉൾപ്പെടെ ഉള്ളവർ കൂടെ നിന്നു തന്നെ, അവർക്കും പെങ്ങന്മാരും അമ്മയൊക്കെ അല്ലേ. ഇപ്പം ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഒരു ക്രിമിനൽ എന്ന് നമുക്ക് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ പറയാം. ആ വ്യക്തിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാത്രം അതിക്രൂരന്മാരാണോ ഈ കോൺഗ്രസ്സുകാരെല്ലാം? ഇതൊക്കെ ഒരു ചോദ്യമുണ്ട്. മൊത്തത്തിൽ കോൺഗ്രസ്സുകാർക്കെല്ലാം അധിക്ഷേപമായിട്ട് വരികയാണ്.
എന്തുകൊണ്ട് VD Satheesan നേരത്തെ തന്നെ ഈ വിഷയത്തിൽ നിന്ന് മാറി നിന്നു, അല്ലെങ്കിൽ കൈ കഴുകി ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്നു എന്നതിന്റെ ഒരു പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് ഇപ്പൊ ഓരോ ദിവസം പോകുന്തോറും മനസ്സ് വ്യക്തമാവുന്നു.
ഇത് കുറെ പരാതികൾ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ പരാതി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നു, നേരത്തെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുമാത്രം ഇതിന്റെ സത്യമുണ്ട് എന്നുള്ളത് ഇനി രാഹുൽ തന്നെ ഇത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം രാഹുൽ ചുരുളഴിക്കേണ്ടിയിരിക്കുന്നു. ഓരോന്ന് രാഹുൽ ഒന്ന് ചുരുളഴിക്കാൻ ശ്രമിക്കുമ്പോൾ നാളെ ജാമ്യം നിലനിൽക്കുകയാണ് ഇപ്പോൾ ഇത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. അപ്പൊ ഇതൊക്കെ ജാമ്യത്തിനെ വല്ലാണ്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തില് രാഹുൽ ഈശ്വർ കാണിച്ച പൊട്ടബുദ്ധിയാണ്. അപ്പോഴും കൊണ്ടുവന്ന് ലൈവ് ഇട്ട എന്റെ ലാപ്ടോപ്പ് ഇവിടെ ഉണ്ട്, പിന്നെ കോടതി കാണിച്ച അതിസാമർഥ്യമാണ്. ഇന്ന് നിസ്സാരമായിട്ട് കിട്ടേണ്ട ജാമ്യം അദ്ദേഹത്തിന്റെ ഇത് കാരണം, അതിമിടുക്ക് കാരണമാണ് ജാമ്യം കിട്ടാണ്ടായിപ്പോയത്. അപ്പൊ നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം പരിഗണനയായിരിക്കും. ഒരുപക്ഷെ സെഷൻ കോടതിയിൽ പോലും ജാമ്യം ചിലപ്പോൾ കിട്ടിയേക്കാം. അപ്പൊ ഇനി അതും നമുക്കൊരു രാഷ്ട്രീയ എന്തെങ്കിലും കളികളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ വീണ്ടും ഒരു പരാതി എന്നുള്ള രീതിയിൽ വാർത്താ മാധ്യമങ്ങൾ വരുമ്പോൾ ഇത് കോടതിക്ക് മുന്നിൽ പോലീസിന് SITക്ക് ഇത് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം വലിയ അതിക്രൂരനായിട്ടുള്ള ക്രിമിനലാണ്, ബലാത്സംഗ പീഡകനാണ്, വീരനാണ് എന്നൊക്കെ കോടതി തെളിയിക്കുകയാണെങ്കിൽ ജാമ്യം നിഷേധിക്കും, ഈ പറയുന്നോണം കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കും. അപ്പൊ അത്തരത്തിലേക്ക് ഉള്ള മറ്റെന്തെങ്കിലും രാഷ്ട്രീയ കളികളാണോ എന്നുള്ളത് അറിയില്ല. പിന്നെ ഈ പറയുന്നോണം എല്ലായിടത്തും ഒരേ സ്വഭാവ, പൊതു സ്വഭാവമാണ് കാണുന്നത്. ബലാത്സംഗം, ഗർഭം ധരിപ്പിക്കണം. ഈ രാഹുൽ എന്തോ എല്ലാ പെണ്ണുങ്ങളെയും ഗർഭം ധരിപ്പിക്കാനുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണോ, അത്രയ്ക്ക് ബുദ്ധിമോശക്കാരനാണോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
അതുമല്ല, ഈ വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ തന്നെ ഉടനെ തന്നെ അതൊരു ഇത്തരത്തിലൊരു ബന്ധത്തിലേക്ക്
വിവാഹ വാഗ്ദാനം നൽകുന്നു, അല്ല വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, ഇനി എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം.
അപ്പോൾ സമ്മതിക്കുമ്പോൾ രണ്ടുപേരും തെറ്റുകാർ തന്നെയാണ്. അതെന്തുകൊണ്ട്
അല്ല ഇത് സമ്മതിക്കാതെ ബലാത്സംഗം ചെയ്യുവാണെന്നാ പറഞ്ഞേ, കൊണ്ടുവന്ന് റേപ്പ് ചെയ്യുമായിരുന്നു എന്ന് പറയാം. അപ്പം ഇനി സമൂഹത്തില് ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പൊക്കെ ചെയ്ത പെൺകുട്ടി മിണ്ടാതിരിക്കുവോ? എനിക്കറിയില്ല.
ചിലപ്പോ ഹോൾഡുള്ള വ്യക്തിയാണ്, MLA ആണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകനാണ്, അങ്ങനെ ഒരു ഭയം ചിലപ്പോ ഉണ്ടാകുമല്ലോ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഏറ്റവും അധികം ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലുമില്ല.
ഇപ്പോ ആദ്യത്തെ അതിജീവിത പറയുന്നു രാഹുല് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ പറയാൻ പറ്റില്ല മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാ.
ഇന്നത്തെ സമൂഹത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും അധികം ഹോൾഡ് ഉള്ള വ്യക്തികൾക്കെതിരെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ, ഒരു ഏതെങ്കിലും തരത്തിലൊരു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരാണ് ഏറ്റവും അധികം വീഴുന്നത്. ഇപ്പൊ സമൂഹത്തിലെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്കെതിരെ നമുക്ക് കൊടുക്കാൻ ഈസിയാണ് ഇത്തരത്തിൽ ഒരു റേപ്പോ അങ്ങനെ ചെയ്യില്ല സാധാരണ. എനിക്കറിഞ്ഞൂടാ ഇതിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടം അത്രയ്ക്കും ബുദ്ധിയില്ലാത്ത ഒരു വ്യക്തിയാണോ ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്. ബലാത്സംഗം ചെയ്ത് ഒരു പെൺകുട്ടിയെ അത്രയും നീചനാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോവാണ്. അപ്പം ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറയുന്നതുകൊണ്ട് നമ്മള് മോഹിപ്പിച്ച് വഞ്ചിച്ച് ഒരു പൊതുപന്തിയിലൊക്കെ പെൺകുട്ടികളെ ചതിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഏതൊരു വ്യക്തിയാണെങ്കിലും, എത്ര വ്യക്തികൾ, എത്ര ആൺകുട്ടികളാണെങ്കിലും ഇത്തരത്തിൽ പെൺകുട്ടികളെ ഈ രീതിയിൽ അവരുടെ ശാരീരികമായിട്ടുള്ള ഇത് ചൂഷണം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പ്രകോപിപ്പിച്ച് പെൺകുട്ടികളെ വശം വത്താക്കും. ഇത് എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, എനിക്ക് നിന്നെ ഗർഭിണിയായിട്ട് കാണണം, ഗർഭിണിയാക്കണം, ബലാത്സംഗം ചെയ്യുന്നു ഗർഭിണിയാക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു ഗർഭിണി. അത് അതില് എന്തുമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് സംഭവിച്ചിരിക്കാം, ഇതും ആയിരിക്കാം, അറിയില്ല. ഇനി അതിന്റെ തെളിവുകൾ പുറത്തു വരുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വലിയൊരു ക്രിമിനലാണ്, വലിയൊരു ക്രിമിനലാണ്, സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ടുന്ന വലിയൊരു ക്രിമിനൽ തന്നെ. അത്രത്തോളം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന MLA, നമ്മളൊക്കെ കാണുന്ന MLA അധപ്പതിച്ചോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇതിങ്ങനെ ബലാത്സംഗം ചെയ്ത് അങ്ങനെ ഗർഭിണിയാക്കണം, സെയിം വേയിലുള്ള ഒരു കേസ് ഫയലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എത്രമാത്രം ശരിയുണ്ടെന്ന് നമുക്കറിയില്ല.
അപ്പൊ
ഏതായാലും അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് പിടിച്ച് പോലീസിൽ അടച്ചിടണം. ഇദ്ദേഹത്തിന് വെളിയിൽ വിടാനേ പാടില്ല. അത്രയ്ക്ക് ഒരു ക്രിമിനൽ മൈൻഡുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന സൈക്കോപാത്താന്ന് തന്നെ ഞാനും പറയേണ്ടിയിരിക്കും. ഇത് ഇത്രയും നാൾ ഞാൻ പറഞ്ഞില്ല, അപ്പൊ ഇനി എനിക്കത് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പുതിയ ആരോപണങ്ങൾ ഇനി എത്ര പെൺകുട്ടികൾ വരുന്നു എന്നുള്ള ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ അല്ല, ഇത് എനിക്ക് ഒരുപാട് ഈ ഇതിനകത്ത് ഈ ചർച്ച മാധ്യമത്തിൽ ഇങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
എന്തായാലും പുതിയ ആരോപണം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്.
ഇതിൽ പറയുന്നത് ആദ്യം വിവാഹ ആലോചന വീട്ടുകാർ, ഇരു വീട്ടുകാരും ചേരുന്നു. അതില് രാഹുലിന് ജോലിയില്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് മാറുന്നു, വിവാഹ ബന്ധത്തിൽ നിന്ന് മാറുന്നു. പിന്നീട് പെൺകുട്ടിയെ ചാറ്റ് ചെയ്യുന്നു, പെൺകുട്ടിയെ വിളിക്കുന്നു. അപ്പം വിവാഹ ബന്ധത്തിൽ നിന്ന് മാറിയ പെൺകുട്ടി പിന്നെ എന്തിനാണ് രാഹുൽ വിളിച്ചെടുത്ത് പോയെന്ന് വെച്ചാൽ അറിയില്ല. വിളിക്കുന്നു, ഒരു ഹോം സ്റ്റേയിൽ ചെല്ലുന്നു, അവിടെ വെച്ച് ബലാത്സംഗം ചെയ്യുന്നു. അത് ഏൽപ്പിച്ചു കൊടുക്കുന്ന സുഹൃത്ത് അവിടെ നിന്ന് ബലാത്സംഗം ചെയ്യുന്നു. ആ പെൺകുട്ടി തിരിച്ചു വരുന്നു. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും രാഹുൽ ടെലിഗ്രാം വഴി ചാറ്റ് ചെയ്യുന്നു. അപ്പോഴും പിന്നെ എന്തിനാണ് പെൺകുട്ടി ചാറ്റ് ചെയ്തതെന്ന് അറിഞ്ഞൂടാ. അപ്പോഴും എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്ന് പറയുന്നു. ഈ പറയുന്ന കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നു. ഇത് എന്താണെന്നുള്ള വ്യക്തമായിട്ട് വരുന്നില്ല. കൂടുതൽ വ്യക്തതയോടെ വരട്ടെ അല്ലേ?
എന്താണ്? അതെ, ഇപ്പൊ തുടക്കത്തിൽ
ഇനി എത്ര എത്ര പെൺകുട്ടികൾ വരുന്നു എന്നുള്ളത് അറിയില്ല. ഇത്തരത്തിൽ പെൺകുട്ടികളെ ചതിക്കുന്ന തരത്തിലാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്നുണ്ടെങ്കിൽ, ഇത്രയും നീചനാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പിടിച്ച് തൂക്കിയെടുത്ത് പോലീസിൽ ഇടണം. കാരണം പെൺകുട്ടികളുടെ അവസ്ഥ വളരെ
പരിതാപം.
പരിതാപകരമെന്ന് പറഞ്ഞാൽ പോരാ. ഇത് ഒന്നല്ലല്ലോ, എത്ര എണ്ണമാണ് വരുന്നത്, ചില്ലറയല്ലല്ലോ. അപ്പൊ അത് ഒരു പക്ഷേ ഇതിപ്പം തദ്ദേശ ഈ 2023 നടന്ന സംഭവത്തിലൊക്കെ ഇത്രയും വർഷം പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു എന്ന് വെച്ചാൽ അറിഞ്ഞൂടെ.
അപ്പൊ ഇതിലൊക്കെ എന്താണ് വസ്തുത എന്നുള്ളത് പ്രധാനം.
ഇപ്പം കൊടുക്കാവുന്ന ധൈര്യം അന്ന് എന്തുകൊണ്ട് പറ്റിയില്ല? അറ്റ്ലീസ്റ്റ് ഒരു 5-6 മാസം കഴിഞ്ഞെങ്കിലും കൊടുക്കണ്ടേ?
ഒരാള് ഒരു പരാതി ഉന്നയിക്കുമ്പോൾ ഉറപ്പായിട്ട് അതേ സമാനമായ അവസ്ഥയിൽ കൂടി കടന്നുപോയാൽ മറ്റൊരാൾക്കൊരു പ്രചോദനമാകും. ഇനി അങ്ങനെ ആയിരിക്കുമോ എന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനിയുള്ള പെൺകുട്ടി ഇത് തെളിവ് സഹിതം കൊടുക്കണം. അങ്ങനെ ആ പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടി തെളിവ് സഹിതം കൊടുക്കണം. എത്രയും പെട്ടെന്ന് ഈ പെൺകുട്ടി പറഞ്ഞത് സത്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് രാഹുലിനെ തൂക്കണം. സത്യമാണെന്നുണ്ടെങ്കിൽ. സത്യമല്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടുന്ന ഉത്തരവാദിത്വം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ഈ പറയുന്നത് സത്യമല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു മനുഷ്യനെ ഏറ്റവും അധികം ക്രൂരമായിട്ട് പിച്ചു കീറുകയാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ. അതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യം എന്താണോ അത് തെളിയിക്കപ്പെടണം. ഇപ്പൊ നാളെ ഹർജി ജാമ്യം കൊടുക്കാതിരിക്കുകയാണ് ഇപ്പോൾ വീണ്ടും ഇത് പൊക്കി വരുന്നത്. അതിലൊരു രാഷ്ട്രീയ കളി സംശയിക്കുന്നുണ്ട്. രണ്ടാമത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് ഇതെല്ലാം കൂടെ ഊന പോലെ വന്നേക്കുന്നത്. 2023 നേരത്തെയൊക്കെ നടന്ന സംഭവമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇത്രയും നാൾ എവിടെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. കോൺഗ്രസ് നേതൃത്വത്തിനെ അറിയത്തുള്ളൂ. ഇത് 2023 തന്നെ പരാതി കൊടുത്തോ എന്നുള്ളത് അറിയില്ല. ഒരു മാസം മുന്നേ എന്നാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പൊ ഇതെന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്യുവാണോ, അതോ രാഹുൽ മാങ്കൂട്ടം മറ്റുള്ള പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തതാണോ? രാഹുൽ മാങ്കൂട്ട സൈക്കോപാത്താണോ, ക്രിമിനൽ ആണോ? ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു ക്രിമിനലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയൊരു ക്രിമിനൽ, ഈ ഭൂമുഖത്ത് വെച്ചുകൂടാ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ക്രിമിനൽ മൈൻഡൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഏതായാലും സത്യം എന്തായാലും ജയിക്കട്ടെ.
അതെ, നാളെ എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുമോ ഇല്ലയോ, ജാമ്യം കിട്ടുമോ ഇല്ലയോ, അതിന് മുന്നേ കീഴടങ്ങുമോ, അതിന് മുന്നേ കീഴടക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അപ്പോൾ എന്തായാലും നാളെ വളരെ നിർണായകമായൊരു ദിവസമാണ് രാഹുലിനെ സംബന്ധിച്ച്. അതിനിടയിൽ 23കാരുടെ പരാതി വരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.